Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സ്വർണ്ണ വിലയുടെ ഗ്രാഫുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അനുബന്ധ വിവരങ്ങളാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം സ്വർണ്ണവില ഇനി കുറയുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 800 രൂപ വരെ പവന് വില കുറഞ്ഞിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പവൻ സ്വർണത്തിന് കഴിഞ്ഞ ദിവസം 800 രൂപയാണ് കുറഞ്ഞത്. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഇടിവായിരുന്നു ശനിയാഴ്ച രേഖപ്പെടുത്തിയത്. എന്നാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കുമെന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള പുതിയ വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ പണം കൈവശമുള്ളവർക്ക് സ്വർണം അഡ്വാൻസ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അതോടൊപ്പം വാങ്ങുന്നത് നമുക്ക് മാറ്റിവെക്കുകയും ചെയ്യാം. വില കുറയുകയാണെങ്കിൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. കഴിഞ്ഞ മാസം സ്വർണത്തിന് 11% വില കൂടിയത്. ഈ മാസവും വില കൂടി വരുന്നതിനിടെയാണ് പെട്ടെന്നുള്ള ഈ വന്നിടിവ് സംഭവിച്ചത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്കെന്ന് പറയുന്നത് 64,480 രൂപയും ഏറ്റവും കുറഞ്ഞ നിരക്കെന്ന് പറയുന്നത് 61,640 രൂപയുമാണ്. ഇന്നത്തെ പവൻ വില 63,120 രൂപയാണ്. 800 രൂപ കുറഞ്ഞാണ് ഈ വിലയിലേക്ക് നിലവിൽ എത്തിയിട്ടുള്ളത്. ഇനി സ്വർണ്ണ വില നമുക്ക് കുറയാനാണ് സാധ്യത. ഇത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2022-ന് ശേഷമാണ് സ്വർണ്ണ വിലയിൽ അത്ഭുതപൂർവമായ വിലവർധനവ് രേഖപ്പെടുത്തിയത്. വിപണി നിരീക്ഷകർ ഇതിന് കാരണമായി പ്രധാനമായും എടുത്തു പറയുന്നത് റഷ്യ യുക്രൈൻ തർക്കമായിരുന്നു. റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്പും രംഗത്ത് വന്നതോടെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം പൊതുവെ ഇല്ലാതാകുകയാണ് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുകയും വില കൂടുകയുമായിരുന്നു ചെയ്തത്. 3 വർഷത്തിന് ശേഷം യുക്രൈനും റഷ്യയും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ പോവുകയാണ്. ഇതിനോടനുബന്ധിച്ച് റഷ്യയും അമേരിക്കയും പ്രതിനിധികൾ ചർച്ച നടത്താൻ ധാരണയായിട്ടുണ്ട്. ഒരാഴ്ചക്കകം സൗദി അറേബ്യയിലാണ് ചർച്ചകൾ നടക്കുന്നത്. സമാധാനത്തിന് ധാരണയായാൽ നിക്ഷേപകർക്ക് അനുകൂല സാഹചര്യം വരികയും നിക്ഷേപം കൂടുകയും ചെയ്യുന്നതാണ്. ഇത് സ്വർണ്ണവില കുറയാൻ കാരണമാകും. എന്നാൽ സൗദി അറേബ്യയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിലും ചില സംശയങ്ങൾ ബാക്കിയാണ്. യുക്രൈൻ്റെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. മാത്രമല്ല യൂറോപ്പിൻ്റെ പ്രതിനിധികളും എത്തുന്നില്ല. അമേരിക്ക, റഷ്യ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ചർച്ചയിൽ ഭാഗമാവുക. അതിനിടെ Ukraine president Saudi Arabia, UAE, തുർക്കി എന്നീ രാജ്യങ്ങൾ വൈകാതെ സന്ദർശിച്ച് ചർച്ച നടത്തുന്നതാണ്.
അതോടൊപ്പം തന്നെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് നിലവിൽ ഈ ചർച്ചകളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. സമവായം രൂപപ്പെടുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ റഷ്യയും ഉക്രൈനും നേരിട്ട് ചർച്ച നടത്തില്ല. അതേസമയം ആദ്യഘട്ട ചർച്ചകളുടെ ഫലം അനുകൂലമാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തർക്കത്തിലുള്ള കക്ഷികളെ കൂടി പങ്കെടുപ്പിക്കുകയും ചർച്ചകൾ യുദ്ധസമാധാനത്തിന് വഴിമാറുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിലവിലെ വിപണിയിലെ അന്തരീക്ഷം മെച്ചപ്പെടുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ ഡിസംബറിൽ സ്വർണ്ണവില കൂടാൻ പ്രധാനമായും പറഞ്ഞിരുന്നത് കാരണമെന്ന് പറയുന്നത് റഷ്യൻ യുക്രൈൻ തമ്മിലുള്ള ഈ യുദ്ധമാണ്. ഇവിടെ സമാധാനം പുലർന്നാൽ ലോഹങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവ് വരുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയെല്ലാം തന്നെ വില കുറയുന്നതിലേക്ക് നയിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ ചർച്ചകൾ സ്വർണ്ണ പ്രേമികൾക്കും പ്രതീക്ഷയാണ്. റഷ്യയുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന അഭിപ്രായമാണ് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും നിലവിലുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം നമുക്ക് നോക്കുമ്പോൾ നിലവിലെ ഈ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വന്നാൽ ഉറപ്പായും സ്വർണ്ണവില കുറയാനാണ് നിലവിലെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടർന്നും ഇത്തരത്തിലുള്ള വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി തുടർന്നും കാണും വരെ ഗുഡ് ബൈ.